ജനങ്ങൾക്ക് ആശ്വാസമായി റവന്യൂ വകുപ്പിന്റെ തീരുമാനം. ഭൂമിയുടെ ന്യായവില പുതുക്കി നിശ്ചയിച്ച് സബ് കളക്ടറുടെ ഉത്തരവിറങ്ങി. ആറളം വില്ലേജിലെ വിവിധ സർവേ നമ്പറുകളിൽ ഭീമമായ തുകയായിരുന്നു ഭൂമി രജിസ്ട്രേഷനായി നൽകേണ്ടിയിരുന്നത്. വില്ലേജിലെ രണ്ട് ബാർ ഒന്ന്, ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത്, മുന്നൂറ്റി നാല് എന്ന സർവേ നമ്പറുകളിലായിരുന്നു ഭീമമായ തുക ഭൂമിയുടെ രജിസ്ട്രേഷൻ നടത്താനായി നൽകേണ്ടിയിരുന്നത്. തരംതിരിവില്ലാതെ എല്ലാ മേഖലയ്ക്കും ഒരുപോലെ ന്യായവില നിശ്ചയിച്ചതാണ് ഭീമമായ തുക ഭൂമി രജിസ്ട്രേഷനായി നൽകേണ്ടി വന്നത്. വീട് വയ്ക്കുന്നതിനായി മറ്റും അഞ്ചോ പത്തോ സെന്റ് സ്ഥലം വാങ്ങി ആധാരം ചെയ്യുന്നതിനായി രജിസ്റ്റർ ഓഫീസിലെത്തിയാൽ മുദ്രപത്രം ഉൾപ്പെടെ രജിസ്ട്രേഷൻ ഫീസായി ആയിരക്കണക്കിന് രൂപയാണ് നൽകേണ്ടി വന്നിരുന്നത്. മാധ്യമങ്ങളിലൂടെ ഇത് വാർത്തയാവുകയും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സർക്കാരും ഇടപെടുകയും റവന്യൂ വകുപ്പിന് സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ന്യായവില നിശ്ചയിക്കുന്നതിനായി റവന്യൂ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരിട്ടി തഹസിൽദാരുടെ കത്തിന്റെ ഉള്ളടക്കം വെച്ച് ആറളം അംശം ദേശത്ത് റീസർവേ രണ്ട് ബാർ ഒന്ന്, ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത്, മുന്നൂറ്റി നാല് എന്നീ സർവേ നമ്പറുകളിൽപ്പെട്ട ഭൂമിക്ക് ന്യായവില നിശ്ചയിച്ച് തലശ്ശേരി സബ് കളക്ടർ ഉത്തരവിറക്കുകയായിരുന്നു.
നമ്മൾ ഈ ആറളം പഞ്ചായത്തിൽ ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ഒന്ന് ബാർ രണ്ട്, പിന്നെ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്, മുന്നൂറ്റി നാല് തുടങ്ങിയ സർവേ നമ്പറിലൊക്കെ ഇരട്ടിയായിരുന്നു പൈസ. കാരണം സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാ ഒരു അഞ്ച് സെന്റോ പത്ത് സെന്റോ സ്ഥലം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യണ തന്നെ ആയിരക്കണക്കിന് ഉറുപ്പ്യ വേണ്ടുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ജനപ്രതിനിധികളും മറ്റൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായി ഇപ്പോൾ റവന്യൂ വകുപ്പ് അത് ഗണ്യമായി കുറച്ചിട്ടുണ്ട്. പത്തായിരം, പതിനഞ്ചായിരം, ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം ആ തോതിലേക്ക് പിന്നെ ന്യായവില പിന്നെ നിശ്ചയിച്ചുകൊണ്ട് അത് കുറച്ചുകൊണ്ട് വന്നു. അത് ജനങ്ങൾക്കൊരു ഉപകാരപ്രദമല്ലേ?
വളരെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു ഉപകാരപ്രദമായ തീരുമാനം തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ജനകീയ സർക്കാർ ഇനിയും മുന്നോട്ട് തന്നെ ഇതേ രീതിയിൽ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്.
ഇനി കുറേ പട്ടയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഇല്ലേ? അതെല്ലാം പരിഹരിക്കപ്പെടണ്ടായിരുന്നു ആറളം ഫാമിൽ ഉൾപ്പെടെ.
ആറളം ഫാമിലുൾപ്പെടെ കുറേ പട്ടയ പ്രശ്നങ്ങൾ ഈ മേഖലയിൽ ഉണ്ട്. അതും കൂടി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
പുതിയ ഉത്തരവിൻ പ്രകാരം ഹിൽ ഏരിയകളിൽ ഒരാളിന് പതിനായിരം രൂപയും ഗാർഡൻ വിത്ത് പ്രൈവറ്റ് റോഡ് ഏരിയകളിൽ പതിനയ്യായിരം രൂപയും പഞ്ചായത്ത് റോഡ് പ്രദേശങ്ങളിൽ ഇരുപതിനായിരം രൂപയും റെസിഡൻഷ്യൽ പ്ലോട്ട് പഞ്ചായത്ത് റോഡ് ഏരിയകളിൽ ഇരുപത്തി അയ്യായിരം എന്നിങ്ങനെയുമാണ് ന്യായവില നിശ്ചയിച്ച് ഉത്തരവായിരിക്കുന്നത്. പുതിയ തീരുമാനം ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണെന്ന് ജനപ്രതിനിധി ഇ സി രാജു പറഞ്ഞു.
ആറളം പഞ്ചായത്തിലെ വിവിധ സർവേ നമ്പറുകളിൽ ഭൂമി രജിസ്ട്രേഷന് ഭീമമായ തുകയായിരുന്നു നേരത്തെ നൽകേ നൽകേണ്ടി വന്നിരുന്നത്.
ഭൂമിയുടെ ന്യായവില തെറ്റായി നിശ്ചയിച്ചതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. എന്നാൽ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയുമെല്ലാം ഇടപെടലിന്റെ ഭാഗമായി ഇപ്പോൾ റവന്യൂ വകുപ്പ് അവ ആ തെറ്റ് തിരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. തലശ്ശേരി സബ് കലക്ടറുടെ നേതൃത്വത്തിലുള്ള ആ സംവിധാനം ഇരിട്ടി തഹസിൽദാരുടെ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഭൂമിയുടെ ന്യായവില കുറച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നു. അത് ഈ ആറളം വില്ലേജിലെ ആയിരക്കണക്കിന് ആളുകൾക്ക്, ഭൂമി ക്രയവിക്രയം നടത്തുന്ന, ഭൂമി രജിസ്ട്രേഷൻ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള ആളുകൾക്ക് സഹായമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് ചെയ്ത സർക്കാരിന് അഭിനന്ദനമറിയിക്കുകയാണ് ഈ മേഖലയിലെ ജനങ്ങൾ. ആറളം വില്ലേജിലെ മുന്നൂറ്റിനാല്, ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്, രണ്ട് ബാർ ഒന്ന് തുടങ്ങിയ സർവേ നമ്പറുകളായിരുന്നു ഭീമമായ തുക രജിസ്ട്രേഷനു വേണ്ടി മുടക്കേണ്ടിയിരുന്നത്. ഇതിപ്പോൾ നേരെ പകുതിയായി കുറച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഈ മേഖലയിലെ ജനങ്ങൾ. ആറളത്ത് നിന്ന് K B Uthaman, A J Net News.